മൂന്ന് പതിറ്റാണ്ടിനു ശേഷം തളിപ്പറമ്പ് ആതിഥ്യമരുളുന്ന kannur ജില്ലാ സമ്മേളനത്തിന് നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ മതിലിൽ വാനരനിൽ നിന്ന് നരനിലേക്കുള്ള പരിവർത്തനത്തിൽ അധ്വാനത്തിന്റെ പങ്കെന്ന് ഏംഗൽസ് രേഖപ്പെടുത്തിയ പുസ്തക കാഴ്ചകൾ ഒരുക്കുകയാണ്. ആദിമ മനുഷ്യർ മുതൽ അത്യാധുനിക മനുഷ്യൻ വരെയുള്ളവരുടെ പരിണാമ സന്ദർഭങ്ങൾക്ക് ഒരു ശില്പഭാഷ്യമാണൊരുക്കുന്നത്. എട്ടു ശില്പങ്ങൾക്കൊപ്പം ഒന്നിൽ ജില്ലാ സമ്മേളന ലോഗോയും മറ്റൊന്നിൽ വാനരനിൽ നിന്ന് നരനിലേക്കുള്ള പരിവർത്തനത്തിൽ അധ്വാനത്തിന്റെ പങ്കെന്ന ഏംഗൽസിന്റെ പുസ്തകത്തിന്റെ തലവാചകവുമാണൊരുക്കുന്നത്. ഗുഹാജീവിതം, തീ, ചക്രം എന്നിവ കണ്ടുപിടിച്ചത്, വീടുകളിൽ താമസിച്ചു തുടങ്ങിയത്, ദൂരസഞ്ചാരങ്ങൾ നടത്തിയത്, സാമൂഹ്യ ജീവിതം തുടങ്ങി അവരുടെ പണവിനിമയ മാർഗവും മുതൽ അതിന്റെ അധ്വാനത്തിന്റെ പങ്കും ഇത്തരത്തിൽ ശില്പഭംഗിയോടെ അടയാളപ്പെടുത്തുന്നുണ്ട്. പത്ത് ഫൈബർ പാളികളിലായി മോൾഡ് ചെയ്തെടുക്കുന്ന ശില്പങ്ങളിൽ വെങ്കലത്തിന്റെ നിറം പൂശിയാണ് പതിപ്പിക്കുക. ഫെഡറിക് ഏംഗൽസിന് ഏറ്റവും അർഹമായ ശാസ്ത്രചരിത്ര സ്മാരകമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ശില്പിയും കലാകാരനുമായ നാരായണൻ നരീക്കാംവള്ളിയുടെ നേതൃത്വത്തിൽ ഷാജി മാടായി, ശ്രീജീവൻ, അക്ഷയ്, ശ്രീജിത്ത്, സജിത്ത് എന്നിവർ ചേർന്നാണ് ശില്പചിത്രഭാഷ്യമൊരുക്കുന്നത്.
വാനരിൽ നിന്നും നരനിലേക്ക് എന്ന എംഗൽസിൻ്റെ വാക്കുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ചുമർശില്പമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അത് പത്ത് ബോർഡാണ് ഉള്ളത്. പത്ത് ബോ പത്ത് ബോർഡിൽ ഒരു എംബ്ലവും പിന്നെ എംഗൽസിൻ്റെ വാക്കിൻ്റെ ഒരു ബോർഡും അങ്ങനെ പത്ത് ബോർഡ് ചെയ്തിട്ടുണ്ട്.
എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഇരുപത്തൊന്ന് ദിവസമായിട്ടുള്ളത്.
അങ്ങനെയുള്ള
ഇനിയിപ്പം ഫൈബർ ഇത് ആദ്യം ക്ലേയിൽ ചെയ്ത് പിന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ മോൾഡ് എടുത്ത് ഫൈബറിലേക്ക് മാറ്റി. ഇനിയിപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞു. ഇതിപ്പം പത്തിരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ദിവസം എടുത്തിട്ടുണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടി.
സഹായികളായിട്ട് ആരാ?
സഹായികളായിട്ട് ഷാജി മാടായി ഉണ്ട്, പിന്നെ ശ്രീജിത്തുണ്ട്, ജി ശ്രീജീവൻ, അതുപോലെ അക്ഷയ്, പിന്നെ സജിത്ത്.
സിനിമ കലാസംവിധായക സഹായി കൂടിയായ നാരായണൻ നരീക്കാംവള്ളി നിരവധി രാഷ്ട്രീയ നേതാക്കളുടെ ശില്പങ്ങളും മറ്റും ഒരുക്കിയിട്ടുണ്ട്. മൂന്നാഴ്ച കൊണ്ടാണ് ആശയം കണ്ടെത്തി രൂപകൽപ്പന നടത്തിയത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചൊവ്വാഴ്ച ശില്പചിത്രഭാഷ്യം അനാച്ഛാദനം ചെയ്യും.